അമ്പ് കാരണം എത്ര മണിക്കൂർ പോകുന്നുണ്ട്? സമയം പോണില്ല, നല്ല സമയം, ഒരു മണിക്കൂർ പോക്കില്ല ഈ മൂന്നമ്പ് കാരണം. ക്ലീനറാ ബസ്സുകാർക്ക് നല്ല പ്രയാസമില്ല. കാരണം എന്താ പറയുക, ഇപ്പൊ മണിക്കൂറാണെങ്കിൽ ബാക്കിൽ കാര്യമില്ലാതെ ബ്ലോക്കാണ്. ഈ അമ്പ് നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ട സംഭവമല്ല. തീർച്ചയായും ഈ മൂന്നമ്പ് ഇവിടെ, അപ്പുറത്തൊരു മൂന്നമ്പുണ്ട്, ഇതേപോലെ തന്നെ മൂന്നമ്പ്. ഇപ്പോൾ ഈ ഒരു മൂന്നമ്പ് ഉള്ളതുകൊണ്ടുള്ള ഒരു പ്രയാസം എത്രത്തോളം ഉണ്ട് അറിയോ കാക്ക? ഈ അമ്പോണ്ട് നിങ്ങൾക്ക് പ്രയാസമില്ല, ബസ്സുകാർക്ക് നല്ല പ്രയാസമില്ല. കാരണം എന്താ പറയുക, ഇപ്പൊ മണിക്കൂറാണെങ്കിൽ ബാക്കിൽ കാര്യമില്ലാതെ ബ്ലോക്കാണ്. ഈ അമ്പ് നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ട സംഭവമല്ല. തീർച്ചയായും ഈ മൂന്നമ്പ് ഇവിടെ, അപ്പുറത്തൊരു മൂന്നമ്പുണ്ട്, ഇതേപോലെ തന്നെ മൂന്നമ്പ്. ക്ലീനറാ, ഈ അമ്പ് പ്രയാസം ഉണ്ടാ നിങ്ങൾക്ക്? ക്ലീനറാ? ആ ക്ലീനറല്ല. അടുത്ത വണ്ടിക്കാരോട് ചോദിച്ചോട്ടെ നമുക്ക്. കാരണം എന്താ പറയുക, ഈ ഒരു മൂന്ന് അമ്പ് കാരണത്താലാണ് ഈ റോഡ് ആണ്ട് ഫ്രീ ആണ്, അവിടേക്കും ഫ്രീ ആണ്. ഇത് കാരണത്താൽ ഇവിടെ ഫുള്ള് ബ്ലോക്കാണ്. ഇത് കണ്ടങ്ങൾ, ഇത്ര ഈ ഒരു മൂന്നമ്പ് കാരണമാണ് ഈ റോഡ് ഫുള്ള് ബ്ലോക്ക് ആവണത്. ഡ്രൈവറാ, ഈ ഒരൊറ്റ അമ്പ് കാരണം എത്ര മണിക്കൂർ പോകുന്നുണ്ട്? സമയം പോണില്ല, നല്ല സമയം, ഒരു മണിക്കൂർ പോക്കില്ല ഈ മൂന്നമ്പ് കാരണം. ക്ലീനറാ, നിങ്ങളെ അഭിപ്രായം എന്താ? ഈ അമ്പ് ഒഴിവാക്കണ്ട, ഒഴിവാക്കണ്ട.